വെള്ളവും വൈദ്യുതിയും ഇല്ലാത്തതിനാൽ നാല് വർഷം മുമ്പ് ഉപ്പുതറയിൽ നിർമ്മിച്ച സ്ത്രീ സൗഹൃദ ശൗചാലയം വെറുതെ കിടന്ന് നശിക്കുന്നു. കുഴൽക്കിണർ, വാട്ടർ ടാങ്ക്, വൈദ്യുതി എന്നിവയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പൊതുഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ അനുവദിച്ചുവെങ്കിലും ടെൻഡർ എടുക്കാൻ കരാറുകാർ തയ്യാറായില്ല. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിൽ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമാണ് അഞ്ചു ലക്ഷം രൂപ ചിലവഴിച്ച് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം ശൗചാലയം നിർമ്മിച്ചത്.
നിർമ്മാണം പൂർത്തിയായ സ്ത്രീ സൗഹൃദ ശൗചാലയം ഉപ്പുതറയിൽ ഇപ്പോൾ നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. ലക്ഷങ്ങൾ ചെലവഴിച്ച ശൗചാലയം ഉദ്ഘാടനം കഴിഞ്ഞ് നാല് വർഷം പിന്നിട്ടു. വെള്ളവും വൈദ്യുതിയും ഇല്ലാതെ ഉദ്ഘാടനം നടത്തിയതിൽ അന്നു തന്നെ എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഉടൻ ഇതിനുള്ള ഫണ്ട് അനുവദിച്ച് ശൗചാലയം പ്രവർത്തനക്ഷമമാക്കുമെന്നായിരുന്നു അന്ന് നൽകിയ ഉറപ്പ്. മാധ്യമ വാർത്തയെ തുടർന്ന് നാല് വർഷത്തിന് ശേഷമാണ് ഫണ്ട് അനുവദിച്ചത്. ഫണ്ട് കുറവായതും മുമ്പ് ചെയ്ത പണികളുടെ ബില്ല് മാറിക്കിട്ടാത്തതും കാരണം കരാറുകാർ ടെൻഡർ എടുക്കാൻ തയ്യാറായിട്ടുമില്ല.
പഞ്ചായത്തിന്റെ ആയുർവേദ ഹോസ്പിറ്റലിന്റെ സമീപത്തായിക്കൊണ്ട് സ്ത്രീ സൗഹൃദ ടോയ്ലറ്റ് നിർമ്മിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ഭരണസമിതി നിർമ്മിച്ചിട്ടുള്ള ടോയ്ലറ്റ് ഇന്നും പൂർത്തീകരിക്കാതെ ജനങ്ങൾക്ക് യാതൊരു പിന്നെ ഗുണം ഇല്ലാത്ത രീതിയിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം പാതി വഴിയിലായി നിലച്ചിരിക്കുകയാണ്. അടിയന്തരമായിട്ട് പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് സാധാരണക്കാർക്കായി ജനങ്ങൾക്ക് അത് തുറന്നു കൊടുക്കണം.
ഉദ്ഘാടനം കാത്തുകിടക്കുന്ന ശൗചാലയവും പരിസരവും കാടുമൂടി ഇഴജന്തുക്കളുടെ താവളവുമായി. ഇതിനോട് ചേർന്നുള്ള പഞ്ചായത്ത് സ്ഥലത്ത് അടുത്താഴ്ച കൺവെൻഷൻ നടക്കുന്ന ബന്ധുക്കോസ് സഭയാണ് കാട് വെട്ടിത്തെളിച്ചത്. ഹൈറേഞ്ചിലെ ആദ്യത്തെ പഞ്ചായത്തായ ഉപ്പുതറയിലെത്തുന്നവർക്ക് ശങ്കയകറ്റാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. പതിറ്റാണ്ടുകളായി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ടൗണിൽ ശൗചാലയം നിർമ്മിക്കുമെന്ന മുന്നണികൾ വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ സൗകര്യപ്രദമായ സ്ഥലം കിട്ടാനില്ലെന്ന കാരണം പറഞ്ഞ് ശൗചാലയം എന്ന നാട്ടുകാരുടെ ആവശ്യം ഓരോ തവണയും അവഗണിച്ചു. ടൗണിലെത്തുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ശങ്കയുണ്ടായാൽ അടുത്തുള്ള വീടുകളിൽ അഭയം തേടുകയാണ്. ഹോട്ടൽ ഉൾപ്പെടെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മറ്റൊരു സൗകര്യവും ഉപ്പുതറയിലില്ല. ഒടുവിൽ കഴിഞ്ഞ ഭരണസമിതിയാണ് ബൈപ്പാസ് റോഡിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം ശൗചാലയം നിർമ്മിക്കാൻ നടപടി സ്വീകരിച്ചത്. എന്നാൽ നാല് വർഷമായിട്ടും ശൗചാലയം പൂർത്തീകരിക്കാൻ കഴിയാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.